ഷൈൻ ടോം ചാക്കോ വിഷയത്തിൽ Bigg Boss Malayalam season five ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ തുറന്നടിച്ച് സീസൺ സിക്സ് താരമായ സായി കൃഷ്ണ. അഖിൽ മാരാർ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടിയായിട്ടാണ് സായി കൃഷ്ണയുടെ പ്രതികരണം. ഷൈൻ ടോം ചാക്കോയ്ക്ക് ആരാണ് ലഹരി കൊടുക്കുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, ഇതൊക്കെ അറിഞ്ഞിട്ടും അതൊക്കെ വേരോടെ പിഴുതെറിയുകയാണ് വേണ്ടതെന്നും അല്ലാതെ ഷൈൻ ടോമിന് പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്നായിരുന്നു അഖിൽ മാരാർ പറഞ്ഞത്. എന്നാൽ സിനിമാ രംഗത്തുള്ള അഖിൽ മാരാരെ പോലുള്ളവരാണ് ഇതൊക്കെ തുറന്നു പറയേണ്ടത്. എന്നാൽ സിനിമാ ലോകത്തുള്ള അഖിൽ മാരാരെ പോലുള്ളവരാണ് ഇതൊക്കെ തുറന്നു പറയേണ്ടത് എന്നായിരുന്നു സായി കൃഷ്ണയുടെ പ്രതികരണം. അഖിൽ മാരാർക്ക് സൂര്യനു കീഴിലുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിയാമല്ലോ. സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. സിനിമാ സെറ്റുകളിൽ ആരൊക്കെ ലഹരി കൊണ്ടുവരുന്നു, ആർക്കൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ കൃത്യമായി അഖിൽ മാരാർക്കറിയാം. എന്തുകൊണ്ട് ഇതൊന്നും തുറന്നു പറയാൻ അഖിൽ മാരാർ തയ്യാറാകുന്നില്ല? പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർ അന്വേഷിച്ച് കണ്ടുപിടിക്കണം എന്ന് പറയുന്നത്? അറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പലരും തയ്യാറാവുന്നില്ല. കാരണം തുറന്നു പറഞ്ഞാൽ ഈ മേഖലയിൽ തുടർന്ന് ജോലി കിട്ടില്ല, അതിന്റെ പേടിയാണ്. ഒരു ഓൺലൈൻ മാധ്യമത്തിന്റെ ചോദ്യത്തിനു മറുപടിയായി സായി കൃഷ്ണ പറഞ്ഞു. സീസൺ അഞ്ചിലെ വിജയിയും സംവിധായകനുമായ അഖിൽ മാരാരും സായിയും തമ്മിൽ മുൻപും പല സോഷ്യൽ മീഡിയ പോരുകളും നടന്നിട്ടുണ്ട്. ഉണ്ണി മുകുന്ദനും താനും തമ്മിലുള്ള വിഷയത്തിൽ കയറി ഇടപെട്ടതുകൊണ്ടാണ് അഖിൽ മാരാർക്ക് ബിഗ് ബോസ് സീസൺ ഫൈവിൽ അവസരം കിട്ടിയതെന്നും സായി കൃഷ്ണ മുൻപ് പറഞ്ഞിരുന്നു.